ഒന്നുകൂടി പറയാം, ഷുഗർ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ അരിയുണ്ടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒഴിവാക്കണം.
എന്തരിയുണ്ടാ അതിൽ നിങ്ങൾ പഞ്ചാര ഇട്ടിക്കണ?
ഇത് ശർക്കര ഉണ്ട്.
ശർക്കര എത്തെങ്കിലും പറയണത്? ശർക്കരയിൽ എന്താ ഉള്ളത്? പഞ്ചസാരയാണ് കട്ട് ചെയ്യാൻ പറഞ്ഞത്.
ഇത് അരിയാണ്, അരിയാണിത്.
എത്ത അരിയിലൊന്നും ഇല്ല.
ഷുഗർ കട്ടാണ്. ഷുഗർ കട്ട് അൽ ഷുഗർ കട്ട് അല്ലേ? ഷുഗർ കട്ട് പറഞ്ഞാ
ഷുഗർ കട്ട്.
അവന്റെ
ഷുഗർ കട്ടാണോ?
അവന്റെ ഷുഗർ കട്ട് കൊണ്ട് മനുഷ്യൻ ഇടങ്ങാറായിക്കണമെന്നാണ് ഉമ്മ പറയണത്, അല്ല മജിയ? ഏ
അല്ല, എല്ലാ സാധനങ്ങളും അടുത്ത് തിന്നും ചെജും, ചായയിൽ മാത്രം ഷുഗർ കട്ട്.
ഇവിടെ കൊണ്ടുവരുന്ന എല്ലതും മുട്ടായി അടക്കം തിന്നും, എന്നിട്ട് ചായയില് പഞ്ചസാര ഇട്ടാ ഷുഗർ കട്ട് അല്ലേ? വാ, അതല്ലേ അവന്റെ പ്രശ്നം.
അതെ.
ആ കണ്ടോ, ഇമ്മനെ കണ്ടില്ലേ നിങ്ങള്? 2-3 ദിവസമായിട്ട് ചീഞ്ഞ മാക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ബ്ലോഗൊക്കെ എടുക്കലുണ്ട് ഇറങ്ങിയപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല. ഇപ്പൊ കണ്ടോ പുതിയ ചുരിദാരൊക്കെ ഇട്ട് കണ്ടിട്ട് എന്ത് നോക്കല് അല്ലേ?
വലിയ പുതിയ.
അത് പിന്നെ ഇതേപോലത്തെ നല്ല നല്ല ചുരിദാറുകൾ നിങ്ങൾ എന്തിട്ടല്? ആ അതൊന്നും പറയണ്ട കേട്ടോ. അങ്ങനെയൊക്കെയാണ് നിൽക്കണത്, ഒരു രക്ഷയില്ല. മറ്റേ ഒരുത്തിയും കൂടി ഉണ്ട്, അൻവറിന്റെ തീവ്രവാദി മുഖം കാണിക്കാത്തവള്. ഇവിടെ എത്തിയിട്ടില്ല. അണ്ണൻ പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ അണ്ണന്റെ മൈൻഡ് വോയിസ് ഞാൻ പറഞ്ഞുതരാം. പണ്ടാറടങ്ങാൻ എന്തെങ്കിലും കാണിച്ചു പോകത്തിനും ക്യാമറയും കൊണ്ട് വരും കുരുപ്പൻ. മിണ്ടാതിരിക്കാം, ഒന്നും മിണ്ടാതാകുമ്പോ കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളും. അതല്ല ഇപ്പൊ മൈൻഡ് വോയിസ് സത്യം ചെക്കൻ
എന്നോട് മര്യാദക്ക് ഇരിക്കാനില്ല.
അപ്പൊ ഇതിന് ക്യാമറ കൊണ്ടുവരില്ലേ? എന്താ ചെയ്യാ, ഇതായി പോയില്ല, വേറെ രസമല്ലല്ലോ. ഇതൊക്കെ നമുക്കൊരു രസം എന്ന് പറയണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക ക്യാമറയും കൊണ്ട്. ഇവിടുന്ന് കുറച്ച് ഇമ്മാൻ്റെ കിട്ടും, അവിടുന്ന് ഇതും കിട്ടും. കണ്ടോ കണ്ടോ കണ്ടോ, അവീതം, ഇമ്മാൻ്റെ അവീതം പൊക്കി. എൻ്റെ മോനെ, നിങ്ങൾക്കൊക്കെ കുറേ വിളിച്ച ആൾക്കാരുണ്ടായിട്ടാ. ഇതാ അടുത്ത ഷുഗർ കട്ടാണത്. എന്തെല്ലാം കുറേ തിന്നണ്, ഒരു ലക്ക് ലഘുവില്ലാത്ത തീറ്റ. നീ ചിക്കു എന്തെങ്കിലും എനിക്ക് പറയണ്ടോ? ഏ ഖലാസ്. നീ ഇതാണ്ടോ ഷുഗർ കട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ആശാൻ ഗ്ലാമറൊക്കെ ആയി ഈ പൊന്തിയ സാധനം പള്ളകളൊക്കെ വലിച്ച് വലിച്ച് കയറ്റി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണാം അല്ലേ? അപ്പോൾ ഏതായാലും ഞാൻ അടുത്തില്ലേ, ബൈ.